പാലക്കാട് ജില്ലയിലെ പാടശേഖരങ്ങളിലെ അടുത്ത മൂന്ന് മാസത്തെ കാഴ്ചകളിലൊന്ന് ആട്ടിൻകൂട്ടങ്ങളുടേതാണ്. ഇടവപ്പാതി എത്തുന്നതുവരെ ഈ ആടുകളും അവരുടെ ഇടയന്മാരും ഇവിടെയുണ്ടാകും. കൊയ്തൊഴിഞ്ഞ പാലക്കാടൻ പാടങ്ങളിലെ ആടുജീവിതങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
രണ്ടാം വിള കൊയ്ത്തു തുടങ്ങുന്നതോടെ തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട് ജില്ലയിലെ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള ഇവരുടെ യാത്ര തുടങ്ങുകയായി. കോയമ്പത്തൂർ ജില്ലയിലെ സൂലൂരിൽ നിന്നും അഞ്ഞൂറും ആയിരവും ആടുകളുള്ള നൂറോളം കൂട്ടങ്ങളാണ് എല്ലാ വർഷവും ഇവിടെ എത്തുന്നത്.
நாங்கள் கேரளாக்குள்ளே வந்தோம்னா எங்கெங்கே கொய்த்து நடக்குதோ, கொய்த்துனா அறுவடை, அறுவடை எங்கெங்கே ஆகுதோ அந்த இடத்துல வந்து ஆட்டுக்கு எந்த அளவுக்கு தீட்டை இருக்குதோ அந்த அந்தந்த நாள் தீட்டை இருக்கிற மட்டும் ஒரு இடத்துல இருப்போம். அப்படி மாறி மாறி போயிட்டே இருப்போம். கடைசியாக நாங்கள் குழல் மந்தம் மட்டும் போவோம். குழல் மந்தத்தில் ஒரு பத்து நாற்பத்தஞ்சு நாள் அங்கே இருப்போங்க. அங்கே இருந்துட்டு அங்கேருந்து மறுபடியும் அப்படியே தமிழ்நாடு திரும்பிடுவோம். அந்த டைமில் அதான் விஷு இந்த சித்திரை ஒன்று வருது இல்லைங்க, அந்த டைமில் கிளம்பிடுவோங்க. மழை காலம் மழை பிடிக்கும்போது கிளம்பிடுவோம். அப்புறம் தமிழ்நாட்டில் போய் இதே மாதிரி தான் ஒவ்வொரு ஊராக போவோம்.
പാലക്കാടൻ ഗ്രീഷ്മത്തിന്റെ പശ്ചാത്തല ഭംഗി കൂട്ടുന്ന ഈ ആട്ടിൻകൂട്ടങ്ങളുടെ ഇടയന്മാരുടെ ജീവിതം പക്ഷേ അത്ര ഭംഗിയുള്ളതല്ല. ആയിരം ആടുകളുള്ള ഒരു കൂട്ടത്തിന് അഞ്ച് ഇടയന്മാരുണ്ടാകും. വർഷത്തിൽ പത്ത് മാസവും ആടുകൾക്കൊപ്പം ജീവിക്കുന്ന ഇവർ അതിൽ പകുതികാലവും പാലക്കാട് ജില്ലയിലായിരിക്കും. കൊയ്തൊഴിഞ്ഞ ഏതെങ്കിലും വയലിൽ വളച്ചു കെട്ടിയ ആട്ടിൻകൂടുകൾക്കരികിലാണ് ഇവരുടെയും താമസം. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കൾ പലപ്പോഴും ഇവരുടെ ജീവന് ഭീഷണിയാകാറുണ്ട്. പതിനെട്ട് വർഷമായി ആടുകളുമായി എത്തുന്ന പ്രഭാകരന്റെ സഹോദരൻ മരിച്ചതും പാടത്തുനിന്ന് പാമ്പ് കടിയേറ്റാണ്.
சின்னதாக இருக்கும்போது எங்களுக்கெல்லாம் யாருமே எதுவுமே இதெல்லாம் பண்ணலை. அச்சனை அம்மா அவங்கெல்லாம் வந்து நாங்கள்லாம் நான் குழந்தையா இருக்கும்போது அவங்க எங்களால் அவங்கள பார்க்க முடியல. அதுக்கப்புறம் எங்கள் எனக்கு பதிலாக எங்கள் அண்ணன் வந்தான், பிரதர். அவர் வந்து அவர் இதே மாதிரி தான் ஒரு பதினெட்டு வருஷமாக அவர் ஆடு மேய்ச்சார். அது இப்போ இந்த ஆடு மேய்க்கும் போது பாம்பு கடிச்சு அவர் கொல்லங்கோட்டில் தான் அவர் இறந்தார். இப்போ அவர் இறந்துட்டு இப்போ எட்டு வருஷம் ஆச்சு.
ഈ മേച്ചിൽ കാലത്തിനിടയിൽ ഊഴമനുസരിച്ച് കിട്ടുന്ന അഞ്ചോ ആറോ ദിവസങ്ങൾ മാത്രമാണ് ഇവർക്ക് ഈ അലച്ചിലിൽ നിന്നുമുള്ള ഏക ആശ്വാസം. ഭക്ഷണച്ചെലവ് കഴിച്ച് വർഷത്തിൽ ഒന്നര ലക്ഷം രൂപയാണ് ഇവരുടെ പ്രതിഫലം.
எங்கள் வருஷ சம்பளம் நமக்கு வருஷத்துக்கு ஒன்றரை லட்ச ரூபா கொடுக்குறாங்க. ரெண்டு நேரம் சாப்பாடு அவங்க செலவு. வரு வருஷத்தில் பத்து மாதம் வேலை செஞ்சால் போதும், ரெண்டு மாதம் லீவுக்கு கொடுத்துருவாங்க.
മേച്ചിൽ കാലത്ത് തന്നെ പ്രാദേശികമായി ആടുകളുടെ കച്ചവടവും നടക്കും. ഒരു ആട്ടിൻകൂട്ടത്തിൽ ഒരു സീസണിൽ ഇരുന്നൂറിലധികം ആട്ടിൻകുഞ്ഞുങ്ങളും ജനിക്കും. വളർത്താനായി ഇവയെയും ആളുകൾ വാങ്ങിക്കാറുണ്ട്. മണലാരണ്യങ്ങളിലെ നജീബുമാരെ പോലെയല്ലെങ്കിലും ഇവരും നയിക്കുന്നത് ഒരു ആടുജീവിതമാണ്. ഉടമസ്ഥർ വിശ്വസിച്ചേൽപ്പിക്കുന്ന ആടുകളുടെ എണ്ണം കുറയാതെ കാക്കാൻ നാടും വീടും വിട്ട് വെയിലും മഴയും കൊണ്ട് നാടോടികളായി ആകാശത്തിന് കീഴെ അന്തിയുറങ്ങിയുള്ള ഒരു ജീവിതം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.